ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളിതാ മേലോട്ടാണ് കേട്ടോ പോണത്. മേലോട്ട് എന്തിനു പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ മാവും പൂത്ത് കായ്ച്ചിട്ടുണ്ട് കേട്ടോ, അത് പഴുത്തിട്ടുണ്ട്. അപ്പം നമ്മളത് പറിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഞാനും ഹസ്ബൻഡും മിഹക്കുട്ടിയും ചിത്തുക്കുട്ടനൊക്കെ ഉണ്ട്. അങ്ങനെ പഴുത്തത് നോക്കി ഒരെണ്ണം പറിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ അവിടെ വെച്ച് തന്നെ കട്ട് ചെയ്യണം. അപ്പോൾ ചിത്തുക്കുട്ടൻ വെയിറ്റിങ്ങിലാണ്, അവിടെ ചെന്ന് ഓരോന്നിലൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഹസ്ബൻഡ് അതിനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല മണമായിരുന്നു കേട്ടോ, നല്ല മണമായിരുന്നു. അങ്ങനെ അത് അകത്തുള്ള ആ ഒരു ഇതിനെ നാല് പീസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മിഹക്കുട്ടിയും ചിത്തുക്കുട്ടനും ഞാനും കൊതിമൂത്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇതാ കട്ട് ചെയ്തെടുത്ത് കേട്ടോ. മിഹക്കുട്ടിക്ക് കൊടുത്ത്, മിഹക്കുട്ടിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ചിത്തുക്കുട്ടന് കൊടുത്തപ്പം ചിത്തു ഒരു ചിത്തുക്കുട്ടന്റെ എക്സ്പ്രഷൻ, ആ ഒരു ശബ്ദം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ അതിൽ കിടന്ന് ചിരിയായിരുന്നു. അതുകൊണ്ട് അതങ്ങ് കട്ട് ചെയ്തെടുത്തു. അങ്ങനെ ദാ ഹസ്ബൻഡ് കഴിച്ച് ഒരെണ്ണം താഴെ പോയപ്പോൾ അതിനെയും കളയാതെ എൻ്റെ ഹസ്ബൻഡ് എടുത്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെ ദാ എനിക്ക് ഒരെണ്ണം തന്നു കേട്ടോ. സത്യം പറയാലോ, നല്ല മധുരമായിരുന്നു കേട്ടോ. അതായത് ഈ തേനൊക്കെ തേനിനൊക്കെ ഉള്ള മധുരം പോലെ ആയിരുന്നു കേട്ടോ. താഴെ വന്നിട്ട് ഇതാ ബാക്കിയും കൂടെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ.